നമ്മുടെ ദൈവം ഒരിക്കലും അല്പകാര്യങ്ങളുടെ ദിവസത്തെ തുച്ഛീകരിക്കുകയില്ല. അതായത് ചെറിയ തുടക്കങ്ങളെ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. വിശ്വാസത്തോടെ നമ്മൾ എടുക്കുന്ന ചെറിയ തുടക്കങ്ങൾ, ചെറിയ സ്റ്റെപ്പുകൾ, അത് ദൈവത്തിന് ഏറ്റവും വിലപ്പെട്ടതാണ്. നാം അത്തരത്തിലൊരു തീരുമാനമെടുക്കുവാൻ, ഒരു ചുവടെടുക്കുവാൻ തയ്യാറാണെങ്കിൽ നമ്മളെ സഹായിക്കുവാനായിട്ട് ദൈവം എപ്പോഴും നമ്മുടെ അരികിലുണ്ടായിരിക്കും. പത്രോസിൻ്റെ ജീവിതം അതിനൊരു ഉദാഹരണമാണ്. താന് വിശ്വാസത്തിൻ്റെ ചുവടെടുത്തു വെച്ചു, എന്നാൽ തനിക്ക് മുൻപോട്ട് നീങ്ങുവാനുള്ള വിശ്വാസം തനിക്കില്ല. എന്നാൽ അവൻ്റെ ആ ചെറിയ വിശ്വാസത്തെ യേശു ഒരിക്കലും തുച്ഛീകരിച്ചില്ല. താൻ മുങ്ങിപ്പോയപ്പോൾ കരം പിടിച്ച് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണോ, ക്ഷീണിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണോ, ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് ധൈര്യം പകരും. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് തുടർന്ന് കേൾക്കാം. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചനത്തിൻ്റെ ചിന്തകൾ ഇന്ന് അല്പനിമിഷം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് ഈ വചന സന്ദേശത്തിൻ്റെ 1000-ാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ ദീർഘവർഷങ്ങളായിട്ട് എന്നെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, തുടർമാനമായിട്ട് മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ വചന സന്ദേശത്തിലൂടെ ആയിരക്കണക്കിന് ആളുകൾ വിടുവിക്കപ്പെടുവാനും സൗഖ്യമനുഭവിക്കുവാനും ദൈവികമായിട്ടുള്ള സന്ദർശനങ്ങളുമൊക്കെ ലഭിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. എല്ലാ മഹത്വവും മാനവും ദൈവത്തിന് അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ സന്ദേശത്തിൽ നിങ്ങളെ പരിശുദ്ധാത്മാവ് ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദൈവം ഒരിക്കലും ചെറിയ തുടക്കങ്ങളെ തള്ളിക്കളയില്ല. മനുഷ്യരെപ്പോഴും വലിയ ആരംഭങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ചുറ്റുമുള്ള ചില സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വലിയ പ്രസിദ്ധരായ ആളുകളെ കൊണ്ടുവന്ന് അവരെ ഉദ്ഘാടനം ചെയ്യിക്കുവാനായിട്ട് ശ്രമിക്കും. കാരണം എന്നിരുന്നാൽ മാത്രമേ ജനശ്രദ്ധ ലഭിക്കുകയുള്ളൂ. എന്നാൽ ദൈവം അങ്ങനെയല്ല കേട്ടോ. ദൈവം നമ്മുടെ ആരംഭത്തിൻ്റെ വലുപ്പമല്ല ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ആരംഭം അല്പം ചെറുതാണെങ്കിലും ആരും നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മൾ വിശ്വസ്തയോടുകൂടെ ദൈവത്തിൻ്റെ ആലോചനയ്ക്കനുസരിച്ച് ചുവട് വെക്കുമെങ്കിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ച് ചെറിയ ചുവടുകൾ വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുവാൻ തയ്യാറാണെങ്കിൽ ദൈവം നമ്മൾ ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല.
അതിനേറ്റവും നല്ല ഉദാഹരണമാണ് പത്രോസ് വെള്ളത്തിൻ്റെ മുകളിലൂടെ ചുവടെടുത്ത് വെച്ചത്. തൻ്റെ ഉള്ളത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല. താന് 2-3 സ്റ്റെപ്പ് എടുത്തു വെച്ചിട്ട് പിന്നീട് ഇടറിപ്പോയ മനുഷ്യനും കൂടിയാണ്. എന്നാൽ യേശു ഒരിക്കലും താന് ആ ഒരു ചുവടെടുത്ത് വെച്ചപ്പോൾ യേശു ആണെങ്കിൽ അടുക്കിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ യേശു ഒരിക്കലും നിരുത്സാഹപ്പെടുത്തിയില്ല. അവൻ്റെ ഉള്ളിലെ അല്പം വിശ്വാസം കൊണ്ട് അവൻ ചുവടെടുത്ത് വെച്ചു. ആ ചുവടെടുത്ത് വെച്ച് വഴിമധ്യത്തിൽ അവൻ വീഴുവാൻ ഇടയായപ്പോൾ യേശു കരം പിടിച്ചവനെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇന്ന് നിങ്ങളുടെ ലൈഫിലും വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ ചുവടെടുത്ത് വെച്ചിട്ട് ഇടറിപ്പോകുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ പിന്മാറരുത്. വിളിച്ച കർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. ദൈവം നിങ്ങളുടെ കൈക്ക് പിടിക്കും. വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ വീണു പോകുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. നാം പിന്മാറാതിരിക്കുന്നുവെങ്കിൽ, നാം വിശ്വാസത്തിൻ്റെ ചുവടുകളെ വെക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ സഹായിക്കും. ഇത് ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലൊരു ഫെയിലിയർ വരുമ്പോൾ മതി എന്ന് പറഞ്ഞ് പിൻവാങ്ങാതെ വിശ്വാസത്തിൻ്റെ ആ ചുവടുവെപ്പിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, പ്രാർത്ഥനയിൽ തന്നെ തുടരുകയാണെങ്കിൽ അത്ഭുതങ്ങൾ കാണും. അത്ഭുതങ്ങൾ കാണാതിരിക്കുകയില്ല. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു. നമ്മുടെ ദൈവം ഒരിക്കലും തുച്ഛീകരിക്കുന്ന ദൈവമല്ല. ഒരിക്കലും ദൈവം തള്ളിക്കളയുന്ന ദൈവമല്ല. അല്പകാര്യങ്ങളെ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. ദൈവം അതിനെ മാനിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവം നമ്മളെ ഒരിക്കലും തള്ളിക്കളയില്ല എന്നുള്ള വലിയ ബോധ്യം നമ്മുടെ അകത്തുണ്ടെങ്കിൽ എപ്പോഴും ദൈവമുഖത്തേക്ക് നോക്കുവാൻ അത് നമ്മുടെ ഉള്ളത്തിൽ വലിയ ആവേശം പകരും. ഞാൻ കോവിഡ് സമയത്താന്ന് തോന്നുന്നു എനിക്കൊരിക്കലും ഒരു ഫോൺ കോള് കടന്നു വന്നു. ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷകൾക്കുമായിട്ടൊക്കെ കടന്നു പോകുന്ന ഒരു രാജ്യത്തിൽ, ആ രാജ്യത്തിൽ എന്നെ ഹോസ്റ്റ് ചെയ്യുന്നൊരു കുടുംബം. ആ കോവിഡ് ടൈമിൽ അവർ വലിയ സാമ്പത്തിക പ്രശ്നത്തിലായി. ഹസ്ബൻഡും വൈഫിനും 2 ബിസിനസ്സുകളുണ്ടായിരുന്നു. രണ്ടും തകർന്നു. ഹസ്ബൻഡ് വലിയ പ്രശ്നത്തിനകത്ത് അകപ്പെട്ടു. ആ സമയത്ത് അവരുടെ കുടുംബ ബന്ധം പോലും തകരുന്ന ഒരു സ്ഥിതിയിലെത്തി. അവരിൽ നിന്നും എന്നെ വിളിച്ചു പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, ബ്രദർ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ഞങ്ങളുടെ നശിച്ചുകൊണ്ടിരിക്കുക, എല്ലാം കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുക, കുടുംബ ബന്ധം പോലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ ആ ഡിവോഴ്സിൻ്റെ ആ പക്കത്ത് വരെ എത്തി. എന്നാൽ അവരൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യത്തില്ല, ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ പ്രാർത്ഥിക്കും. ആ സമയത്താണ് അവർ പ്രാർത്ഥനയ്ക്കായിട്ട് എന്നെ വിളിച്ചതും ഞാൻ ആ രാജ്യത്തേക്ക് കടന്നുപോയി. ചില ദിവസങ്ങൾ ആ കുടുംബത്തോട് ഒരുമിച്ചിരുന്നു പ്രാർത്ഥിച്ചു. ഞാൻ ദൈവനാമ മഹത്വത്തിന് വേണ്ടി പറയാം, അവരുടെ ആ വിശ്വാസം ഭയങ്കരമായിരുന്നു. ഒരു രീതിയിലും ഞാൻ മാനുഷികമായി നോക്കിയിട്ട് ഒന്നും മുമ്പോട്ട് പോകുമോ എന്ന് പോലും എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. കാരണം അതുപോലെല്ലാം തകർന്നു കിടക്കുക, സാമ്പത്തികമായിട്ട് കുടുംബജീവിതത്തിലെല്ലാം തകർന്നു കിടക്കുക. എന്നാൽ അവരുടെ വിശ്വാസത്തിൻ്റെ ആ ചുവടുവെപ്പ്, പ്രാർത്ഥിക്കാനുള്ള തീരുമാനം അതൊരിക്കലും വ്യർത്ഥമായി പോയില്ല. ഈ ജനുവരി മാസം ആ രാജ്യത്ത് ഞാൻ കടന്നു ചെന്നപ്പോൾ കണ്ട കാഴ്ച, ദൈവം അവരുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. അവരുടെ കുടുംബജീവിതത്തിൽ അവർ തുടരുകയാണ്. അവരുടെ ബിസിനസ്സിനകത്ത് ദൈവം അത്ഭുതങ്ങളെ ചെയ്തു. ആ രാജ്യത്തിലെ ഏറ്റവും ഉന്നതമായ ചില പുരസ്കാരങ്ങൾ വരെ ലഭിക്കത്തക്കതുപോലെ ദൈവസ്ഥിതിക്ക് മാറ്റം വരുത്തി. നമ്മുടെ വചനം മറക്കരുത് കേട്ടോ. അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കും? ദൈവം ഒരിക്കലും തുച്ഛീകരിക്കില്ല. ഹമ്പിൾ ബിഗിനിങ്സിനെ ദൈവം ഒരിക്കലും ഡെസ്പൈസ് ചെയ്യുകയില്ല. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ആ ചുവടുവെപ്പിൽ തന്നെ മുൻപോട്ട് പോകുവാൻ എന്ന് ഞാൻ നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോൾ യേശുവും ശിഷ്യന്മാരും ഒരു വലിയ പുരുഷാരത്തെ ഫീഡ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്നാൽ അവരുടെ കയ്യിൽ റിസോഴ്സുകളൊന്നുമില്ല. 9-ാമത്തെ വാക്യത്തിൽ ഒരു ബാലകൻ അടുക്ക വന്നിട്ട് പറയുന്നുണ്ട്, 5 യവത്തപ്പവും 2 മീനുമുണ്ട്. എന്നാൽ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നൊരു ചോദ്യം, എങ്കിലും ഇത്ര പേർക്ക് ഇത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ നോക്കിയപ്പോൾ ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ? എന്നാൽ ആ ബാലകൻ്റെ ഉള്ളിലെ ഉറപ്പ്, അവൻ ആ 5 അപ്പവും ആ 2 മീനും എടുത്ത് യേശുവിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിച്ചു. തുടർന്ന് സംഭവിച്ച് നമുക്കറിയാം, യേശു അതിനെ വർദ്ധിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന ജനത്തിനെല്ലാം അത് പോഷിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നത്തെ കണ്ട് നമ്മുടെ കയ്യിലുള്ള റിസോഴ്സുകളെ നോക്കി നമ്മൾ പലപ്പോഴും ആകുലപ്പെടുകയും ആശങ്കപ്പെടുകയും ഒക്കെ ചെയ്യും. എന്നാൽ അതിനു പകരം നമ്മുടെ കയ്യിലുള്ളത് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് വിശ്വാസത്തിൻ്റെ ഒരു ചുവടെടുത്ത് വെക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അത്ഭുതങ്ങൾ നടക്കും. ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വസിക്കാമോ എൻ്റെ ദൈവം അത്ഭുതം ചെയ്യുമെന്ന്? നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്. വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയിൽ തന്നെ തുടരുക, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക. ദൈവം കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഗിവപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ആയിരിക്കുന്നതെങ്കിൽ, കൈവിടപ്പെട്ടു പോകും, എല്ലാം കയ്യിൽ നിന്ന് പോകുന്നത് പോലെ, ചോർന്നു പോകുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. വിശ്വാസത്തിൽ തന്നെ തുടരുക. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച വാക്ക് പറയുന്നത് നിങ്ങളുടെ ഉള്ളത്തിൽ അത് പതിയട്ടെ. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്നത്തെ ഈ മെസ്സേജ് ആ നിലകളിൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഞാനിപ്പോൾ കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ WhatsApp നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ ഈ ദിവസങ്ങൾ നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിനുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. God bless you.